ഹായ്, കുറേ ആയി ഞങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇന്ന് നമുക്ക് rambutan achar ഉണ്ടാക്കിയാലോ? ഇന്ന് കുറച്ച് rambutan പറിച്ചെടുത്തേ. അപ്പം എന്താ കിളികളും കിളി, തത്തമ്മ, അതുപോലെ അണ്ണാനെ എല്ലാം rambutan തിന്നങ്ങ് നശിപ്പിക്കുക. അങ്ങനെ കുറച്ച് പറിച്ചെടുത്തതാണിതേ. അത് തൊലി കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി വെക്കണേ. ഇതാ ഇതുപോലെ. ഇതിപ്പോൾ എന്താ തൊലിയൊക്കെ കളഞ്ഞ് തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിടുക. പിന്നെ കരി വെളുത്തുള്ളി. ഇതൊക്കെ ചെയ്യുമ്പം തീ നമ്മുടെ സ്റ്റൗ സിമ്മാക്കി വെക്കണേ, സ്റ്റൗവിൻ്റെ തീ. 2 പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത് ഇത്രയും ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ അല്പം ഉലുവാപ്പൊടിയും അല്പം കായപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. ഇതുവരെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തിളപ്പിച്ചാറ്റിയ ചെറിയ ചൂടുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കപ്പ്, ചെറിയൊരു കപ്പ് ചൂടുവെള്ളം അതൊഴിച്ചു കൊടുക്കുക. അത് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ തീ കൂട്ടി കൊടുക്കാം, തിളയ്ക്കാൻ അനുവദിക്കാം. അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന rambutan ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് തരണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.